ഹായ് ഗെയ്സ്, ഇന്നത്തെ വ്ളോഗ് എപ്പോഴത്തും പോലത്തെ വ്ളോഗല്ല, ഒരു സ്പെഷ്യലായിട്ടുള്ള വ്ളോഗാണ്. ഈ വ്ളോഗിൽ എൻ്റെ കസിൻസിനെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ചെറിയൊരു പ്ലാനൊക്കെ ഇട്ട് ജുഗൈത്താൻ്റെ വീട്ടിലാണുള്ളത്. നമുക്ക് കുറച്ച് സാധനം ആവശ്യമുള്ളതുകൊണ്ട് നിക്കുത്താത്തിയും അസീബിത്താത്തിയും സാധനം വാങ്ങാൻ പോയി.
ഞാൻ പട്ടിക്കൊടുത്തോ പട്ടി എന്നെ കടിച്ചു.
ഗെയ്സ്, ആദ്യത്തെ കളി തന്നെ ഞാൻ കാക്കയായി. ഞാൻ എണ്ണിക്കഴിഞ്ഞ് നമുക്കിനി ഓരോരുത്തരെ കണ്ടുപിടിക്കാം. ഞാൻ ഫസ്റ്റ് തന്നെ ദീദിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കളിക്കുന്ന ഓരോ വീഡിയോസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അസീബിത്താത്തി നിക്കുതാത്തിയും വന്നിട്ടുണ്ട്. നമ്മൾ പ്ലാൻ എന്ന് പറയുന്നത് ഇന്നിവിടെ Stay ചെയ്തിട്ട് നമുക്ക് വേണ്ട ഫുഡ് നമ്മൾ തന്നെ ആക്കി കഴിക്കാന്നുള്ളതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നത് അമ്മ അറിഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ ഫുഡിനുള്ള പ്രിപ്പറേഷനൊക്കെ തുടങ്ങി. ഓരോ ആൾക്കും ഓരോ പണിയായിരുന്നു. ചിക്കൻ തൊടാതെ പാത്തുത്താത്താനെ ചിക്കൻ കഴുകിപ്പിച്ച് എല്ലാവർക്കും ഓരോ പണി കൊടുത്ത്. എനിക്ക് പ്രത്യേകിച്ചൊന്നും പണി കിട്ടിയിട്ടില്ല. വയ്യ ക്ലീനിങ് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഷാനു എവിടെയാ പോന്നേ?
ഗേസ്, ഇവിടെ സ്പീക്കർ ഇല്ല. നമ്മൾ കുറച്ച് ചില്ലാക്കാൻ വേണ്ടി സ്പീക്കർ എടുക്കാൻ പോക്കാം. ഗേസ്, ഇവിടെ പന്നിയെല്ലാം ഉണ്ട് എന്ന് പറയുന്ന കേട്ടിന്. പേടിയുണ്ട്.
നട്ടാപ്പാതിരാക്കാണ് ഗേസ്, കാട്ടിലോട്ടെല്ലാം സ്പീക്കർ എടുക്കാൻ പോന്നെ.
ചിന്നു.
അത് കേസ് ആരും പോന്ന കേസ് പ്രേതമാണ്.
ജിന്ന് ജിന്ന്. ഗേസ്, നമ്മളങ്ങനെ റോഡും എത്തിയിട്ടുണ്ട് ഗേസ്.
കാടും മലയൊക്കെ താണ്ടി അവസാനം റോഡ് കണ്ടു ഗേസ്.
ആ താണ്ടി ഇനി കനാലിലേക്ക് പോവുക. ഇപ്പറ കനാലാണ്.
ഗേസ് അപ്പുറം തന്നെ കനാലാണ്
നമ്മളെ വീട്ടിൽ തന്നെ ഇവരും വന്നിട്ടുണ്ട്.
ഗേസ്. ഒരു സ്ഥലത്ത് ഒറ്റക്കൂടൂല ഗേസ്, ലേടി വന്നോളൂ.
ആ എന്നെ സ്പീക്കറൊക്കെ എടുത്ത് വന്ന് പാട്ട് വെച്ച് അടുക്കളയിൽ തന്നെ നമ്മളെ കളി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ബിരിയാണിയുടെ റെഡി ആയിട്ടുണ്ട്. ഒരു രണ്ട് തളികയിലാക്കിയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കലാണ്. പിന്നെ കുട്ടികളെയൊക്കെ ഇറക്കിയതിന് ശേഷം നമ്മൾ സ്നാക്സൊക്കെ എടുത്ത് മൂവി നൈറ്റിന് വേണ്ടി റെഡിയായാലാണ്. പ്രേതത്തിൻ്റെ സിനിമയോട് താല്പര്യക്കുറവുള്ളതുകൊണ്ട് നമ്മൾ കോമഡി മൂവീസാണ് കണ്ടത്. ഗെയ്സ്, ഇന്നലെ എത്ര മണിക്കാ ഉറങ്ങിയെന്നൊന്നും ഓർമ്മയില്ല. ഫിലിമും കണ്ട് ഓരോ ആൾക്കാർ ഓരോ മൂലൊക്കെ ഉറങ്ങലേനു. ഇങ്ങനെ ഇതാ രാവിലെ എണീച്ചിട്ടുണ്ട്, ഫ്രഷായി. ഇനി ചായ ഇട്ടോ നോക്കാം. ഹദീസും എണീച്ചിട്ടുണ്ട്. പിന്നെ നമുക്കെല്ലാവർക്കും മുട്ട പുഴുങ്ങിയിട്ടുണ്ടേനു, അത് കഴിച്ച് രാവിലത്തേക്കുള്ള ഉപ്മാവിനുള്ള റവയൊക്കെ ഇന്നലെ വാങ്ങിന്. അസീബി താത്ത ഉപ്മാവാക്കി തന്ന്. സീന് ഉപ്മാവായിരുന്നു. ഗെയ്സ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ചതിന് രാവിലെ തന്നെ പീടികയിലേക്ക് പോക്കാണ്. അവരാരും കൂട്ടിയിട്ടില്ല, അവർ കാണാണ്ട് വന്നതാണ്. നമ്മളിത് രണ്ട് ലൈം സോഡ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് രണ്ട് ലേസും അവർക്കൊക്കെ കൊടുക്കാൻ ചുയിങ്ങും വാങ്ങിയിട്ടുണ്ട്. ലേസിന് വേണ്ടിയിട്ടുള്ള അടിയാണ്. പിന്നെ നമ്മൾ ചാമ്പക്ക ഉപ്പുമുളകും ആക്കി കഴിച്ച്. ഫസ്റ്റ് തന്നെ ഞാൻ കാക്കയായി.
കളിൻ്റെ റൂളൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് കോമ്പൗണ്ടിൻ്റെ പുറത്ത് എവിടെയും നിൽക്കാം. ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് ജുഗൈത്താൻ്റെ വകയാണ്. അപ്പോൾ ഇതാ ചോറ് റെഡി ആയിട്ടുണ്ട്. കളിച്ച് വന്ന് നമ്മളെല്ലാവരും ഫുഡ് കഴിച്ച്. ഒരു വെറൈറ്റി കളിയാണ്. കളി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരാളെ കണ്ണെട്ടിയിട്ട് ക്യാമറ ഓണാക്കിയിട്ട് അവർക്ക് ഫോൺ കൊടുക്കും. അവരെടുക്കുന്ന ഫോട്ടോയിൽ ആരാണോ പെടുന്നത് അവരെ തലങ്ങാണി കൊണ്ട് അടിക്കലാണ്. ഫസ്റ്റത്തെ റൗണ്ടിൽ ആരും പെട്ടിട്ടില്ലേനു. അപ്പോൾ ഉച്ചാത്താനെ തന്നെ തലക്കാണി കൊണ്ട് അടിച്ച്. രണ്ടാമത്തെ റൗണ്ടിൽ ഇതാ പാത്ത് പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കാക്കയായതിനു ശേഷം കളി നിർത്തി. അപ്പോൾ കളി എങ്ങനെയുണ്ട്? പിന്നെ നമ്മളൊക്കെ ഒന്ന് ഫ്രഷായി വന്ന് നമ്മളെ പ്ലാനിൽ ഈവനിങ് പിക്നിക് ആക്കാന്നുള്ളതായിരുന്നു. പക്ഷെ അതൊന്ന് ചെറുതായി പാളിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് സ്നാക്സൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് ബത്തൊക്കെ നല്ല മുഞ്ചിൽ മുറിക്കലാണ്. ഒരു 4:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. മുറ്റത്തൊരു ഇത് വിരിച്ച് അതിൻ്റെ മേലെ സ്നാക്സൊക്കെ റെഡിയാക്കി വെച്ച്. സ്നാക്സ് മാത്രമല്ല, ടീയും ജ്യൂസും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാവരും വട്ടത്തിലിരുന്ന് അതൊക്കെ കഴിച്ചു. നല്ല അടിപൊളി തന്നെയായിരുന്നു. ഒരു ദിവസം പോയത് അറിഞ്ഞിട്ടേ ഇല്ല. പിന്നെ നമ്മളെല്ലാവരും അപ്പുറം ഇപ്പുറം ഫുഡ് വായിൽ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്ത്. ഒരേ വൈബുള്ള ആൾക്കാർ ഒത്തുചേരുന്നത് അത് വേറെ തന്നെയാണ്. നമ്മളെ ബസ്സിനുള്ള ടൈമായിട്ടുണ്ട്. സിനു നമ്മളെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി ഇറക്കി തന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.